Welcome to Vega collection. നമ്മളിന്ന് അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ട ചെക്ക് അല്ലെങ്കിൽ netcotta ഫാബ്രിക്കിൽ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഡിഫറെൻറ്റ് പാറ്റേണിൽ മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഡിസൈൻ ആണെങ്കിൽ നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു ബോക്സ് കൊടുത്തിട്ട് നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി മെഷീൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നിറയെ ഫ്ലവേഴ്സും ലീവ്സിന്റെ ഒക്കെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് ബോക്സ് പോലെ ചെയ്തിട്ടുണ്ട്. ചുരിദാർ മെറ്റീരിയലിന്റെ നെക്ക് ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ netcotta ഫാബ്രിക്കിൽ നിറയെ chikankari work അല്ലെങ്കിൽ schiffli work പറയുന്ന ആ വർക്കാണ് പോയിട്ടുള്ളത്. കൈകൊണ്ടുള്ള വർക്കല്ല, മെഷീനെ വെച്ചിട്ടുള്ള chikankari work അല്ലെങ്കിൽ schiffli work എന്നൊക്കെ പറയുന്ന വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ആ റൗണ്ട് റൗണ്ട് ഇങ്ങനെ കാണിക്കുന്ന അതൊക്കെ അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ അടുത്ത് സൂം ചെയ്താൽ തന്നെ അത് ക്ലിയർ ആയിട്ട് കാണിക്കുള്ളേ. രണ്ട് സൈഡും ബോർഡേഴ്സ് കൊടുത്തിട്ടുള്ള, രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് ബോർഡേഴ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ബോർഡേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. മിഷൻ എംബ്രോയ്ഡറി ആണ് ബോർഡേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ ഓൾ ഓവർ ബോഡിയിലും ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫോർ ആണ്. ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ രണ്ടര മീറ്റർ ആണുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ netcotta ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം കൊടുത്തിരിക്കുന്നത് സാൻഡോൺ മെറ്റീരിയൽ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൽ കറക്റ്റ് കളർ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. ഒന്നും കൂടെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കാണിച്ച് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ബോക്സ് ബോക്സ് പോലെ ഒരു വർക്ക് കൊടുത്തിട്ട് നിറയെ മെഷീൻ മെഷീൻ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഉണ്ടോ, നിറയെ വർക്ക് പോയിട്ടുണ്ട്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത് കേട്ടോ. Schiffli work, chikankari work വരുന്നത്. കുറച്ചും കൂടെ സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ക്ലിയർ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൽ മെറ്റീരിയൽ. അടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഒരു ബോക്സ് വർക്ക് കൊടുത്തിട്ട് നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈൻ, ഫ്ലവേഴ്സിന്റെ ലീവ്സിന്റെ ഒക്കെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ ആ റൗണ്ട് റൗണ്ട് കാണുന്നതൊക്കെ ആ schiffli work അല്ലെങ്കിൽ chikankari വർക്കാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. കോട്ട ചെക്സ് മെറ്റീരിയൽ തന്നെയാണ്. ടോൺ ടു ടോൺ കളറിലായിട്ടാണ് വരുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡായിട്ട് ഹെവി ആയിട്ടുള്ള ഒരു ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് വൺ സൈഡായിട്ട്.
നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. കൂടാതെ ഇതിന്റെ ഓൾ ഓവർ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊണ്ട് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം കളേഴ്സും ആണ്, പക്ഷെ അതിന്റെ പാറ്റേൺസിൽ ഡിഫറൻ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇതിന്റെ സൈഡിൽ കൂടെ ആയിട്ട് കണ്ടോ ഒരു കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും കട്ട് വർക്ക് പോയിട്ടുണ്ട്. കൂടാതെ നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈന്, അതായത് എംബ്രോയ്ഡറി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. മിഷൻ എംബ്രോയ്ഡറി വെച്ചിട്ട് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് നിറയെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് ഹെവി ആയിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറി വെച്ചിട്ടുള്ള ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ. കോട്ട ചെക്സ് അല്ലെങ്കിൽ netcotta ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. കൂടാതെ ഇതിന്റെ ഓൾ ഓവർ ചെറിയ ചെറിയ ഫ്ലവേഴ്സും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ. അടുത്ത കളർ വരുന്നതും ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. നേരത്തെ കാണിച്ചിരിക്കുന്ന സെയിം കളർ പാറ്റേൺ തന്നെയാണ്, പക്ഷേ അതിന്റെ ഡിസൈനിൽ മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ. രണ്ട് സൈഡിലും കട്ട് വർക്ക് കൊടുത്തിട്ട് നിറയെ മെഷീൻ എംബ്രോയ്ഡറി വെച്ചിട്ട് ഫ്ലവേഴ്സും ആ schiffli വർക്കിന്റെ പാറ്റേണും ഒക്കെ കാണുന്നുണ്ട്. ശരിക്ക് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിൽ ഇതേപോലെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിറയെ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ബോർഡേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് ടു പോയിന്റ് ഫോർ. ടോപ്പിനാണെങ്കിലും നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഏത് സൈസുകാർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും ലെങ്ത് വിടുത്തുള്ള ദുപ്പട്ട ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലെ വർക്കൊക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ടയാണെങ്കിലും സെയിം തന്നെ. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ട, വൺ സൈഡ് ബോർഡേഴ്സും കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ഇടാനാണെങ്കിലും ടു സൈഡ് ഇടാനൊക്കെ ആണെങ്കിലും നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക്.